അപ്പൊ വേടനെതിരെയുള്ള പീഡന പരാതി ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇന്നലെ രാവിലെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത് അല്ലെ? സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പലരും സംഭവം അറിഞ്ഞു കാണും അല്ലെ? ഒരു യുവ ഡോക്ടർ ഇപ്പൊ വേടനെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. എന്താണ് പരാതി? വിവാഹ വാഗ്ദാനം നൽകി തന്നെ പല തവണകളായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയി സംസാരിക്കുകയാണെങ്കിൽ 2021 ഓഗസ്റ്റ് മാസത്തിലാണ് വേടനും ഈ യുവതിയും തമ്മിൽ പരിചയത്തിലാവുന്നത്. വേടന് ചില പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ട് ഈ യുവതി ഇൻസ്റ്റാഗ്രാമിൽ വേടന് അങ്ങോട്ട് മെസ്സേജ് അയക്കുകയായിരുന്നു. അതിന് വേടൻ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നു. അവർ തമ്മിൽ പരിചയത്തിലാവുന്നു. ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോടുള്ള യുവതിയുടെ ഫ്ളാറ്റിലേക്ക് വേടൻ വരുന്നു. അവിടെ വെച്ച് രണ്ടുപേരും സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടവേ വേടൻ തന്നെ കയറി പിടിച്ചു എന്നുള്ളതാണ് യുവതി പറയുന്നത്. അതിനുശേഷം തന്റെ കൺസെന്റ് പോലും ചോദിക്കാതെ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് യുവതി പറയുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞത് ഈ യുവതി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നതും യുവതി പറഞ്ഞ കാര്യങ്ങളാണ്, എന്റെ വക കൂട്ടിച്ചേർക്കുന്നതല്ല. ഇനി ആരും അങ്ങനെ വിചാരിക്കേണ്ട. എന്തായാലും യുവതിയുമായി ബലമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം 3 ദിവസം കോഴിക്കോടുള്ള യുവതിയുടെ ഫ്ളാറ്റിൽ തങ്ങിയതിനു ശേഷമാണ് വേടൻ പിന്നെ സ്ഥലം വിടുന്നത് എന്നാണ് യുവതി പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ ഒരു ചോദ്യം ബാക്കിയാണ് അല്ലേ? അതായത് വേടൻ ഈ യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം 3 ദിവസം അവിടെ തങ്ങണമെന്നുണ്ടെങ്കിൽ അത് അവൾ അവനെ ഇഷ്ടപ്പെട്ട് അവിടെ നിർത്തിയത് കൊണ്ടായിരിക്കില്ലേ? അല്ലാതെ അവളുടെ ഇഷ്ടത്തോടല്ലായിരുന്നു ആ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെങ്കിൽ അവൾ ഒരിക്കലും അവൻ അവിടെ നിർത്തില്ലായിരുന്നു അല്ലെ? അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ അവർ തമ്മിലുള്ള മൊമെന്റ്സ് അവൾ എൻജോയ് ചെയ്തിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ആദ്യ കണ്ടുമുട്ടലിൽ തന്നെ രണ്ടാളും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. 3 ദിവസം ആ പെൺകുട്ടിയുടെ ഫ്ളാറ്റിൽ വേടൻ തങ്ങിയതിനു ശേഷം പിന്നീട് സ്ഥലം വിട്ടു. പിന്നീട് ഇടയ്ക്കിടെ വേടൻ ഈ യുവതിയെ കാണാൻ വരാറുണ്ട് പോലും. കൃത്യമായ കണക്കുകൾ പറയുകയാണെങ്കിൽ 5 തവണകളായിട്ട് വേടൻ ഈ യുവതിയെ കാണാൻ വന്നിട്ടുണ്ട്. ആ 5 തവണയും അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് യുവതി പറയുന്നത്. അത് കോഴിക്കോട് മാത്രമല്ല, കൊച്ചിയിലും മറ്റുമൊക്കെ ആയിട്ട് അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ചില സാമ്പത്തിക ഇടപാടുകളും നടന്നിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. യുവതിയുമായി പരിചയപ്പെടുന്ന സമയത്ത് വേടന്റെ കയ്യിൽ അത്ര ക്യാഷ് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പല തവണകളായിട്ട് ഈ യുവതിയുടെ കയ്യിൽ നിന്ന് വേടൻ പണം വാങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടെ 3000 10,000 ഒക്കെ ആയിട്ട് മൊത്തത്തിൽ 35,000-ത്തോളം രൂപ വേടൻ കടം വാങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ രേഖകളും മറ്റും പോലീസിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിലാദ്യമായി വേടൻ ഈ പെൺകുട്ടിയോട് പൈസ കടം വാങ്ങിക്കുന്നത് 2021 ഡിസംബറിലാണ്. തന്റെ ഏതോ ആൽബം ഇറക്കണം, അതിന് കയ്യിൽ ക്യാഷ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ യുവതിയെ വേടൻ സമീപിക്കുന്നത്. ഉടനെ തന്നെ യുവതി വേടന് 10,000 രൂപ അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പല തവണകളായിട്ട് പണം കടം വാങ്ങിച്ചു. ഇത് കൂടാതെ പല സ്ഥലങ്ങളിലേക്ക് വേടൻ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ ടിക്കറ്റ് പോലും എടുത്തു കൊടുത്തിരുന്നത് ഈ യുവതിയായിരുന്നു പോലും. അങ്ങനെ തന്നെ 8,000 രൂപ ചെലവാക്കിയിട്ടുണ്ട് പോലും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ലൈംഗികപരമായും സാമ്പത്തികപരമായും ഇവരടുത്തു എന്നർത്ഥം. അതിനുശേഷം വേടന്റെ പല സുഹൃത്തുക്കളും കോഴിക്കോട് വരുന്ന സമയത്ത് ഈ യുവതിയുടെ ഫ്ളാറ്റിലേക്ക് വരാറുണ്ട് പോലും. അവരെല്ലാം വേടൻ ഈ യുവതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമാറുണ്ടായിരുന്നു പോലും. അതിൽ പലരും പല രാത്രികളിലും തന്റെ ഫ്ളാറ്റിൽ തങ്ങിയിട്ടുണ്ട് എന്നും ഈ യുവതി പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് 2022 അത് സംഭവിക്കുന്നത്. എന്ത്? കൊച്ചിയിൽ വേടൻ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് ഈ യുവതിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് വേടൻ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും തന്റെ അനുവാദമില്ലാതെ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു എന്ന് ഈ യുവതി പറയുന്നുണ്ട്. അന്ന് ശരീരമാസകലം താൻ ഒരുപാട് വേടൻ വേദനിപ്പിച്ചു എന്നും യുവതി പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വേടന്റെ അപ്രോച്ചിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. നിന്നെ എനിക്ക് വേണ്ടടി എന്ന മട്ടിലായി പുള്ളിക്കാരന്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ. അങ്ങനെ 2023 കൊച്ചിയിലെ ലേ മറിൻ എന്ന ഹോട്ടലിൽ വെച്ച് വേടൻ അവളോട് ആ കാര്യം തുറന്നു പറയുകയാണ്. എന്താണത്? നീ ഭയങ്കര ടോക്സിക് ആണ്, എനിക്ക് പല ബന്ധങ്ങളുമുണ്ട്, അതിന് നീ തടസ്സമാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് ബ്രേക്കപ്പ് ചെയ്യാമെന്ന്. അതും പറഞ്ഞ് vedan ബ്രേക്കപ്പ് ചെയ്ത് പോവാണ്. അങ്ങനെ 2021-ൽ തുടങ്ങി 2 വർഷം നീണ്ടു നിന്ന ആ ബന്ധം 2023-ൽ അവസാനിക്കുകയാണ്. അന്ന് ബ്രേക്കപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് വേടനോട് ഈ പെൺകുട്ടി കാല് പിടിക്കുന്ന പോലെ അപേക്ഷിച്ചിട്ടുണ്ട്, നമുക്ക് സംസാരിക്കാം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാം, എന്നെ വിട്ടു പോകല്ലേ എന്ന്. പക്ഷെ അതൊന്നും കേൾക്കാതെയാണ് vedan അവളുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതോടെ ഈ പെൺകുട്ടി ഭയങ്കര ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നു, ട്രീറ്റ്മെന്റ് എടുക്കേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ 2 വർഷം ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് നോക്കിയായി വരികയായിരുന്നു. അതിനിടയിലാണ് വേടനെതിരെ പുലിപ്പല്ല് കൈവശം വെച്ചതിനും മയക്കുമരുന്ന് കൈവശം വെച്ചതിനും കേസ് വരുന്നത്. ഒരു 2 മാസം മുന്നേ പലരും അത് ഓർക്കുന്നുണ്ടാകും. ആ സമയത്ത് പക്ഷെ vedan ആളുകൾ കുറച്ചും കൂടെ അംഗീകരിക്കുകയാണ് ചെയ്തത് അല്ലെ. വേടന്റെ പോപ്പുലാരിറ്റി വർദ്ധിച്ചു. അതുവരെ വേടന് കിട്ടിയിരുന്ന സപ്പോർട്ട് ഇരട്ടിയായി കൂടി എന്നുള്ളതാണ്. അതിനുശേഷം വേടന് പല ഇന്റർവ്യൂകളും വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അതിലേതൊരു ഇന്റർവ്യൂവിൽ വെച്ച് തന്റെ എക്സ് കാമുകിയെ കുറിച്ച് വളരെ മോശമായ ചില പരാമർശങ്ങൾ vedan നടത്തുകയും അത് തന്നെ വീണ്ടും ട്രോമയിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യുവതി പറയുന്നത്. അത് ഏത് ഇന്റർവ്യൂ ആണെന്നുള്ളത് ഞാൻ കുറെ തപ്പി നോക്കി, പക്ഷെ എവിടെയും കണ്ടില്ല. എന്തായാലും അങ്ങനെ ട്രോമയിൽ ഇരിക്കവെയാണ് ഈ പെൺകുട്ടി വേടനെതിരെ ചില പെൺകുട്ടികൾ തുറന്നു പറച്ചിലുകളുമായി രംഗത്ത് വരുന്നത് കാണുന്നത്.